നമസ്കാരം ഏവർക്കും info media കേരളമിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ മാസം മുപ്പത്തിയൊന്നാം തീയതി വ്യാഴാഴ്ച. ഇന്നത്തെ പ്രധാനപ്പെട്ട അപ്ഡേറ്റ്സുകളും അതുപോലെ തന്നെ ഇനി വരും ദിവസങ്ങളിലേക്കുള്ള ചില പ്രധാനപ്പെട്ട അപ്ഡേറ്റ്സുകളുമാണ് ഞങ്ങൾ ഈ ചാനലിൽ ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ആദ്യത്തെ പ്രധാനപ്പെട്ട അപ്ഡേറ്റ്സ് ആണ് പ്രവാസികളുടെ അംഗത്വം കൂട്ടാൻ വിവിധ പദ്ധതികൾക്കൊരുങ്ങി കേരള പ്രവാസി ക്ഷേമനിധി ബോർഡ്. യുവാക്കളായ കൂടുതൽ പ്രവാസികളെ ആകർഷിക്കാനുള്ള പ്രവർത്തനങ്ങൾ രൂപവൽക്കരിക്കും. അതുപോലെ തന്നെ മുപ്പത് ലക്ഷത്തോളം മലയാളി പ്രവാസികൾ ഉണ്ടെന്നാണ് അൺഒഫീഷ്യലായിട്ടുള്ള കണക്കുകൾ പറയുന്നത്. അതുപോലെ തന്നെ ഇതിൽ എട്ട് പോയിന്റ് ഇരുപത്തഞ്ച് ലക്ഷം പേർ മാത്രമാണ് ക്ഷേമനിധിയിൽ അംഗത്വമുള്ളത്. ബാക്കിയുള്ളവരെ കൂടി ആകർഷിക്കാൻ വേണ്ടിയാണ് ഈ പ്രവർത്തനങ്ങൾ ബോർഡ് മുന്നോട്ട് വയ്ക്കുന്നത്. നിലവിൽ വിവിധ രാജ്യങ്ങളിലായി വ്യാപാര, വ്യവസായ, വിദ്യാഭ്യാസ മേഖലകളിലും മറ്റു പ്രവർത്തനങ്ങളുമായി വലിയൊരു വിഭാഗം യുവ പ്രവാസികളുണ്ട്. ഇവരിൽ ഭൂരിഭാഗവും പ്രവാസ ക്ഷേമനിധിയെക്കുറിച്ചോ ക്ഷേമ പെൻഷനുകളെക്കുറിച്ചോ ധാരണയില്ല. അവരിലേക്ക് ക്ഷേമ പെൻഷൻ ഉൾപ്പെടെയുള്ളവയുടെ പ്രാധാന്യം എത്തിക്കാൻ ശ്രമിക്കും. അതുപോലെ തന്നെ വാർദ്ധക്യകാലത്ത് പെൻഷൻ വരുമാനം ഉണ്ടാകുന്നതിൻ്റെ ഗുണവും ബോധിപ്പിക്കും. പെൻഷൻകാരായ എഴുപത്തി മൂന്നായിരം പേർക്ക് ജൂണിൽ മുപ്പത്തിയാറ് കോടി രൂപയോളമാണ് ചെലവാക്കിയത്. എന്നാൽ പതിനഞ്ച് കോടി രൂപ മാത്രമേ ക്ഷേമനിധി ബോർഡിലേക്ക് വരുമാനമായി എത്തിയിട്ടുള്ളൂ. ഈ ഒരു പ്രശ്നം കുറയ്ക്കാനും ക്ഷേമ പെൻഷനേക്കാൾ കൂടുതൽ വരുമാനം ബോർഡിലെത്തിക്കാനും ഈ ഒരു പരിപാടിയിലൂടെ ലക്ഷ്യമിടുന്നു. ഇതിൽ പ്രധാനമായും യോഗ്യത വരുന്നത് പതിനെട്ട് മുതൽ അറുപത് വയസ്സ് വരെയുള്ള പ്രവാസികൾക്കാണ് ക്ഷേമനിധിയിൽ അംഗമാകാൻ കഴിയുക. അതുപോലെ തന്നെ പുറം രാജ്യങ്ങളിൽ രണ്ടു വർഷത്തിലധികം വിസയിൽ താമസിച്ചവരായിരിക്കണം. മാസത്തിൽ രണ്ടായിരം രൂപ വീതം മിനിമം അഞ്ചു വർഷം തുടർച്ചയായി അടയ്ക്കണം. ഇങ്ങനെയുള്ളവർക്കാണ് മാസത്തിൽ മൂവായിരം രൂപ പെൻഷൻ കിട്ടുന്നത്. യുവാക്കൾ ഇപ്പോൾ തന്നെ നിക്ഷേപം തുടങ്ങിയവരാണെങ്കിൽ ഏഴായിരം രൂപ വരെ പെൻഷൻ കിട്ടുന്നതായിരിക്കും. ഈ ഘടനയ്ക്ക് മാറ്റം വരുത്തി അതുപോലെ തന്നെ കൂടുതൽ പെൻഷൻ കിട്ടുന്ന രീതിയിൽ പരിഷ്കരിക്കാനാവുമോ എന്നും ബോർഡ് പരിശോധിക്കും. ഇതിന്റെ ആദ്യഘട്ടമായി ബോർഡ് യോഗം ചേരും. കേരളത്തിന്റെ സാമൂഹിക വളർച്ചയിൽ വലിയ പങ്കുവഹിക്കുന്നവരാണ് പ്രവാസികൾ. അവരോടുള്ള പ്രതിബദ്ധത പാലിക്കേണ്ടതുണ്ട്. വാർദ്ധക്യത്തിൽ അവർക്ക് മെച്ചപ്പെട്ട ജീവിതമുണ്ടാകണം. അതിനായി ഇടപെടലുകളും പ്രവർത്തനങ്ങളും വിപുലീകരിക്കുകയും വേണം. പ്രവാസി ക്ഷേമനിധി ബോർഡിന്റെ പ്രവർത്തനങ്ങൾ കൂടുതൽ ജനകീയമാക്കേണ്ടതിരിക്കുന്നു. അടുത്ത ഇൻഫർമേഷനാണ് ജൂലൈ മാസത്തെ സാമൂഹിക സുരക്ഷ അതുപോലെ തന്നെ ക്ഷേമനിധി ബോർഡ് പെൻഷനുകൾ. ജൂലൈ ഇരുപത്തഞ്ച് മുതൽ പെൻഷൻ വിതരണം ആരംഭിച്ചിരുന്നു. ചില സാങ്കേതിക തകരാർ മൂലം പെൻഷൻ വിതരണം വൈകിയിരുന്നു. ഇന്ന് പുരോഗമിക്കുകയാണ് ഏകദേശം പെൻഷൻ വിതരണം.
തൊണ്ണൂറ് ശതമാനം ലഭിച്ചിരിക്കുന്നു. ഇന്ന് മുപ്പത്തിയൊന്നാം തീയതി പുരോഗമിക്കാൻ പോവുകയാണ്. ലഭിക്കാത്തവർ ഭയപ്പെടേണ്ടതില്ല, ഉടൻ തന്നെ നിങ്ങളുടെ കൈകളിലേക്ക് പെൻഷൻ എത്തിച്ചേരുന്നതാണ്. അതുപോലെ തന്നെ ഏറെ ആശ്വാസമായി അടുത്ത മാസം, അതായത് ഓഗസ്റ്റ് മാസത്തെ പെൻഷൻ രണ്ട് ഗഡുക്കളായി വരുമെന്ന ഒരു വാർത്തയും ഇപ്പോൾ ലഭിക്കുന്നുണ്ട്. അത് എത്രത്തോളം തീരുമാനമാകുന്നുള്ള ഒരു കാര്യത്തിൽ ഇതുവരെ വ്യക്തതയില്ല. ഓഗസ്റ്റ് മാസം മൂവായിരത്തി ഇരുന്നൂറ് രൂപ ലഭിക്കുകയാണെങ്കിൽ അത് സാധാരണക്കാർക്ക് ഒരുപാട് ഉപയോഗമായി തീരും. അടുത്തൊരു പ്രധാനപ്പെട്ട അപ്ഡേറ്റ്സ് ആണ് പി എം കിസാനുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റ്സ് ആണ്. ഏവരും കാത്തിരുന്ന ഒരു അപ്ഡേറ്റ്സ് ആണത്. എന്തായാലും ഇത്രയും കാലത്തെ കാത്തിരിപ്പിനൊടുവിൽ പി എം കിസാന്റെ തീയതി അനൗൺസ് ചെയ്തിരിക്കുകയാണ്. ഇന്നലെ ഡൽഹിയിൽ ചേർന്ന യോഗത്തിലാണ് അനൗൺസ് ചെയ്തിരിക്കുന്നത്. അതായത് പി എം കിസാൻ സമ്മാൻ നിധി യോജനയുടെ ഗുണഭോക്താക്കൾക്കൊരു സന്തോഷ വാർത്തയായിട്ട് ഇന്നലെ ഒരു യോഗം ചേർന്നിരുന്നു. പി എം കിസാൻ പദ്ധതിയുടെ ഇരുപതാം ഗഡു പുറത്തിറക്കുന്നതിനുള്ള തീയതി ഇന്നലെ പ്രഖ്യാപിച്ചു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് രണ്ടിന് കേന്ദ്ര സർക്കാർ സമ്മാൻ നിധി തുക കർഷകരുടെ അക്കൗണ്ടിലേക്ക് അയക്കും. അതായത് ഉത്തർപ്രദേശിലെ വാരണാസിയിൽ നിന്ന് രാവിലെ പതിനൊന്ന് മണിക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഡി ബി ടി വഴി ഗുണഭോക്താക്കളുടെ അക്കൗണ്ടിലേക്ക് നേരിട്ട് പണം കൈമാറുന്നതായിരിക്കും. ബീഹാറിന്റെ തലസ്ഥാനമായ പാട്നയിൽ ഈ ദിവസം ഒരു സംസ്ഥാനതല പരിപാടിയും സംഘടിപ്പിച്ചിട്ടുണ്ട്. കേന്ദ്ര കൃഷി മന്ത്രി ശിവരാജ് സിംഗ് ചൗഹാനും സംസ്ഥാന ഉപമുഖ്യമന്ത്രിയും കൃഷി മന്ത്രിയുമായുള്ള വിജയ് കുമാർ സിൻഹയും ഇതിൽ പങ്കെടുക്കും. പാട്നയിലെ ബാപ്പു ഓഡിറ്റോറിയത്തിലാണ് ഈ പരിപാടി നടത്തുക. അതുപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ഉപമുഖ്യമന്ത്രി വിജയ് സിൻഹ ബുധനാഴ്ച ന്യൂഡൽഹിയിൽ ശിവരാജ് സിംഗ് ചൗഹാനുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. അതായത് ഇന്നലെ. പരിപാടിയുടെ ഒരുക്കങ്ങൾ ഇരു നേതാക്കളും അവലോകനം ചെയ്തിരിക്കുന്നു. ഓഗസ്റ്റ് രണ്ടിന് വാരാണസിയിൽ നടക്കുന്ന പരിപാടിയിൽ നിന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കർഷകരുടെ അക്കൗണ്ടുകളിലേക്ക് തുക കൈമാറും. ഇങ്ങനെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. Thank.